തെരുവുനായ ശല്യം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വില്യാപ്പള്ളി പഞ്ചായത്തിൽ വെറ്റിനറി ഹോസ്പിറ്റലിന്റെ സഹായത്തോടെ തെരുവുനായകൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നടത്തി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകേയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വില്യാപ്പള്ളി വെറ്റിനറി ഹോസ്പിറ്റലിന്റെ സഹായത്തോടെ തെരുവുനായകൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവെപ്പ് എന്ന പദ്ധതി നടപ്പാക്കുന്നത്. ഫെബ്രുവരി മാസം നടന്ന ഒന്നാം ഘട്ട കുത്തിവെപ്പിൽ 84 തെരുവുനായകൾക്ക് കുത്തിവെപ്പ് നടത്തി. രണ്ടാം ഘട്ടം മാർച്ച് 13-ന് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നു. പേവിഷബാധ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ന നിലയ്ക്കാണ് പഞ്ചായത്തിലെ 19 വാർഡുകളിലുമായി ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വെറ്റിനറി ഹോസ്പിറ്റലിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഡോഗ് കാച്ചേഴ്സിന്റെ സഹായത്തോടുകൂടി പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയത്. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടെ ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.